വീഡിയോ ഇന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നിന്ന് കുറച്ച് വാക്കുകളൊക്കെ നമ്മൾ നീക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ഇനി മുതൽ മേഡം എന്നുള്ളതും അത് കണക്ക് തന്നെ സാറ് എന്നുള്ള വാക്കുകൾ, അത് കണക്ക് തന്നെ മദ്രസ, സ്കൂള് എന്നുള്ള ഇംഗ്ലീഷ് പദങ്ങളൊക്കെ നമ്മളെടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ എല്ലാം മലയാളമായിരിക്കും കേട്ടോ അവിടെ വയ്ക്കുന്നത്.
എന്ത് പറ്റി രമണ?
അപ്പോൾ നമ്മൾ കഴിച്ചതെന്ന് വെച്ചാൽ പൊറോട്ടയും കീമയാണ് കേട്ടോ. അപ്പോൾ കീമ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്ന് റിയാലാണ് കീമയ്ക്ക് വന്നിട്ട് പൊറോട്ടയ്ക്ക്. നമ്മുടെ ഡിപ്ലോമാറ്റിക് കോട്ടേജിനകത്തുള്ളൊരു തമീമി മാർക്കറ്റാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് ഇന്ത്യൻ എംബസിയിലോ എവിടെയെങ്കിലുമൊക്കെ വരേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഒരു തമീമി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. വെള്ളം കുടിക്കാനായാലും അതിനായാലും ഇതിനായാലൊക്കെ പലർക്കും ഇത് അറിയത്തില്ല. പക്ഷെ എത്തി കുറച്ച് അകത്തോട്ടാണ്, റൗണ്ട് അബൌട്ട് ഒന്നിന്ന് അകത്തോട്ട് വരണം കേട്ടോ.
എടോ, തന്നെ ആരോ വിളിച്ചുകൊണ്ട് പോയപ്പോഴല്ലേ താൻ കണ്ടത്?
അതെ.
ആ, അപ്പൊ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടി നമ്മൾ തന്നെ.
ചൂടായിട്ടുള്ളത് എടുക്കണം. കഴിഞ്ഞ തവണ എടുത്തപ്പോഴത്തേക്കും നമുക്ക് നല്ല പണി കിട്ടി കേട്ടോ. കട്ടും തണുപ്പ് എടുത്തോണ്ട് പോയി, ഒരു തണുത്ത കുബൂസ് എടുത്തോണ്ട് പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് നിനക്ക് നോക്കി എടുക്കാൻ അറിഞ്ഞൂടെ, നിനക്ക് നോക്കി എടുത്തൂടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. സംഭവം ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചിരുന്നില്ല. മച്ചാമാരെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും ആപ്ലിക്കേഷൻ വഴിയൊക്കെ പൈസ അയക്കും. S T C, Western Union, Friendly Pay, U R Pay എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ഇപ്പം തിക്മ എന്തൊക്കെയോ ആയിക്കൊള്ളാത്ത പേര് കുറേ ആപ്ലിക്കേഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ വഴി പൈസ അയക്കുമ്പോഴത്തേക്കും നമ്മളെ പൈസ നഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? കസ്റ്റമർ സപ്പോർട്ട് വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക. അവർ പറയും ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരു ദിവസം എന്നൊക്കെ അവർ പറയും. ഓക്കെ ശരി. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ അയച്ചിട്ടും ഒരു മാസമായിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾക്ക് പൈസ റീഫണ്ട് ചെയ്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.
അട്ടാ വെളിയിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി. ഒരു ഒരു മണിയാവും തോന്നുന്നു. രാത്രി നോക്കിയപ്പോഴത്തേക്കും ഫുള്ള് വിയർത്ത് കുളിച്ച് റൂമിനകത്ത് നല്ല ചൂടായിട്ട് കിടക്കുന്നു. ഞാൻ ജസ്റ്റ് കതവ് ഒന്ന് തുറന്നിട്ടപ്പോഴത്തേക്ക് ആ തണുത്ത കാറ്റങ്ങോട്ട് വന്ന് കയറിയിട്ടുണ്ടല്ലേ. അതിലേക്ക് സംഭവം ഡോർ തുറന്നിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. സംഭവം ഒരു മൂന്നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും കറണ്ട് വന്ന് കറണ്ട് വന്നപ്പോഴത്തേക്കും ഈ ഫ്രിഡ്ജിനൊരു കംപ്രസറിനൊരു ചെറിയ മൂളൽ വരും. മൂ കട്ടിലുമായിട്ട് ചേർന്ന് കിടക്കുന്നോണ്ടേ അതിലൊരു മൂളൽ വന്നപ്പോഴത്തേക്കും ഞാൻ ഇതെന്താ സൗണ്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ഡോറെല്ലാം തുറന്നിട്ടിട്ട് മല മല കിടന്നുറങ്ങിയാണ് കേട്ടോ. ഭാഗ്യത്തിന് ഒന്നും സാധനങ്ങളൊന്നും പോയിട്ടില്ല. എന്തായാലും സാധനങ്ങളൊന്നും പോയിട്ടില്ല. ആരും അങ്ങനെ ഡോറൊന്നും തുറന്നിട്ട് കിടക്കരുത് കേട്ടോ. ഞാൻ സംഭവം ജസ്റ്റ് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്. ഞാൻ പറയേണ്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കള്ളന്മാരുടെ ശല്യം ഉണ്ട് കേട്ടോ.
മോനെ, ഇന്ന് നീ അവിടെ കക്കാൻ കയറരുത്. ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളെ അത് എന്റെ തലയിലാവും.
ഓ, എന്നാ മറ്റന്നാളാവാം.
അതിന്റെ പിറ്റേന്ന് എന്റെ തലയിലാവും.
സ്ഥിരാണല്ലേ?
യെസ്, അപ്പോൾ മച്ചാന്മാരെ നമുക്ക് പോകേണ്ട ആറ് പതിനഞ്ചിനാണ് സമയം. ഇപ്പോൾ ആറ് ഇരുപതായിട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് ഒരു സമയം തന്നിട്ട് അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് വീട്ടുകാർ വരുന്നത്. അതിൽ പ്രശ്നമില്ല, നമ്മളെത്തി നേരത്തെ വന്നിട്ട് ഒന്ന് റെഡി ആയിരിക്കാം. കാരണം വെച്ചാൽ ഒത്തിരി നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം രാവിലെയൊക്കെ ഇപ്പം നല്ല തണുപ്പുണ്ട്. തണുപ്പ് കാലം മാറി വരുന്നുണ്ട്. എന്നാലും ഈ തണുപ്പ് രാവിലെ സമയങ്ങളിൽ അതൊരു എട്ട് മണി ഒമ്പത് മണി വരെ തണുപ്പ് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ചൂടിന് വരവേക്ക അതേ കണക്ക് തന്നെ നോമ്പ് തുടങ്ങുന്ന സമയം. അപ്പോൾ ഇനി ഒരു ചെറിയ ചൂടോട് കൂടി നോമ്പ് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ചൂടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മച്ചാന്മാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു എനർജി വരുള്ളൂ കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ ഇന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നിന്ന് കുറച്ച് വാക്കുകളൊക്കെ നമ്മൾ നീക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ഇനി മുതൽ മേഡം എന്നുള്ളതും അത് കണക്ക് തന്നെ സാറ് എന്നുള്ള വാക്കുകൾ, അത് കണക്ക് തന്നെ മദ്രസ, സ്കൂള് എന്നുള്ള ഇംഗ്ലീഷ് പദങ്ങളൊക്കെ നമ്മളെടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ എല്ലാം മലയാളമായിരിക്കും കേട്ടോ അവിടെ വയ്ക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കുറച്ച് ചേഞ്ചസ് വരുത്താനായിട്ട് തീരുമാനമുണ്ടായി. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ കാര്യം നമ്മുടെ ഫാമിലി അറിയിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ മച്ചാമാരെ, അപ്പോൾ നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നുണ്ടെന്ന്. നേരെ എവിടെയാണ് പോകുന്നത് വെച്ചാൽ പള്ളിക്കൂടത്തിൽ. നമ്മൾ പള്ളിക്കൂടത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനിയുള്ള വീഡിയോ രസകരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നേരെ പള്ളിക്കൂടത്തിലോട്ട് പോയിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ. പള്ളിക്കൂടത്തിൽ പോകണം, അതിനുശേഷം ജോലി സ്ഥലത്ത് കൊണ്ടാക്കണം. ജോലി സ്ഥലത്ത് ഓ അറബ് അല്ല സോറി ഇംഗ്ലീഷ് പറയാതെ നമ്മൾ മലയാളം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇംഗ്ലീഷ് കയറ്റി പറയുന്നത് എത്രത്തോളം കഷ്ടമാണെന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷ് മാറ്റാൻ നോക്കുമ്പോഴത്തേക്ക് അത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ തന്നെ ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന മൂന്നും നാല് ടേക്ക് കഴിഞ്ഞിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോഴത്തേക്ക് തെറ്റിപ്പോകുന്നു, അതെങ്ങനെ പറയണമെന്നുള്ളത് കിട്ടുന്നില്ല. വെച്ചാൽ അതിൻ്റെയൊക്കെ മലയാള പദങ്ങളെ പെട്ടെന്ന് നമുക്ക് കയറി സംസാരിക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ സംസാരിച്ചാലും സ്കൂളെന്ന് തന്നെ പെട്ടെന്ന് കയറി വരും കേട്ടോ. അപ്പോഴേ പള്ളിക്കൂടം, ജോലിസ്ഥലം, മുതലാളി, മുതലാളി അമ്മ, അങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ് നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോഴേ ഭാവിയിൽ നമുക്കിത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേ നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നു എന്നുള്ളത്. Come on. അപ്പോഴും മച്ചാന്മാരെ, നമ്മളിപ്പോൾ സമയം വന്നിട്ട് ആറ് അമ്പത്താറായിട്ടോ. അതായത് ഒരു തമീമി മാർക്കറ്റാണ്. ഇത് എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഡിപ്ലോമാറ്റിക് കോട്ടേജിനകത്തുള്ളൊരു തമീമി മാർക്കറ്റാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് ഇന്ത്യൻ എംബസിയിലോ എവിടെയെങ്കിലുമൊക്കെ വരേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഒരു തമീമി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. വെള്ളം കുടിക്കാനായാലും അതിനായാലും ഇതിനായാലൊക്കെ പലർക്കും ഇത് അറിയത്തില്ല. പക്ഷെ ഇത്തിരി കുറച്ച് അകത്തോട്ടാണ്, റൗണ്ട് അബൌട്ട് ഒന്നിന്ന് അകത്തോട്ട് വരണം കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് തൊട്ടടുത്ത് തന്നെ കാണിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എമർജൻസി വല്ല ബാത്റൂമിൽ പോകാനോ എന്തെങ്കിലും കേസ് എമർജൻസി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ തമീമി വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റപ്പൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവർക്കും അലോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും അലോഡാണ്.
യേസ് മക്കളെ, അപ്പോൾ നമ്മൾ പള്ളിക്കൂടം കഴിഞ്ഞു. അതേ കണക്ക് തന്നെ ജോലി സ്ഥലം ഇവിടെ ഈ ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുതലാളി അമ്മയുടെ സഹോദരിയും കൊണ്ട് നമുക്ക് ആശുപത്രി പോകണം കേട്ടോ. അപ്പൊ ആശുപത്രി പോകേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മുപ്പതാണ്. ഇപ്പൊ സമയം വന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങ് കാണാം ഏഴ് ഇരുപത്തിയെട്ട്, അതായത് ഏഴ് മുപ്പതായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാതെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഹോസ്പിറ്റൽ, വീണ്ടും ഇംഗ്ലീഷ്, ഏത് ആശുപത്രിയാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. ദൂരെ ആയിരിക്കാം, അല്ലെങ്കിൽ അടുത്തായിരിക്കാം, ചിലപ്പോൾ ലേറ്റ് ആവാം തിരിച്ചു വരുമ്പോഴത്തേക്കും. അപ്പോഴും നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോഴും നമ്മളിപ്പോൾ നേരെ റൂമിൻ്റെ അടുത്തുള്ള ഹോട്ടൽ നോക്കി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതൊന്നും നോക്കണ്ട, മെയിൻ ഹൈവേയിൽ നിന്നും മാറി ഞാൻ സബ് റോഡ് വഴി ഒരു അകത്തോട്ടുള്ള വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, സിഗ്നൽ ഒഴിവാക്കാൻ ഇതാണ് എളുപ്പം. അപ്പോൾ നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് റെഡി ആയിരിക്കാം. എട്ട് മുപ്പതിന് അടുത്ത ജോലിയുണ്ട് കേട്ടോ. പതിനൊന്ന് മുപ്പതിന് നമ്മൾ മുതലാളി അമ്മയെ വിളിക്കാൻ പോകണം. ഇന്ന് നേരത്തെ ചെല്ലാൻ പറഞ്ഞു കേട്ടോ. അത് മാത്രമല്ല, പിന്നെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേക്കും നമ്മൾ പള്ളിക്കൂടത്തിലും എത്തണം. ചിലപ്പം പറയാൻ പറ്റത്തില്ല, രണ്ടും ഒരേ ലെവലിൽ തന്നെ ആയിരിക്കും. ഒരേ പോകുന്ന പോക്കിൽ തന്നെ ചിലപ്പം പള്ളിക്കൂടത്തിൽ പോയി പയ്യനെയും വിളിച്ചിട്ട് വരുമായിരിക്കാം. ചിലപ്പോഴ് വീട്ടിൽ കൊണ്ടാക്കിയിട്ടായിരിക്കാം പോകുന്നത്. അത് അപ്പോഴത്തെ ആ ഒരു അവരുടെ തീരുമാനം പോലെയാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ നേരെ ഹോട്ടലിലേക്ക്. വണ്ടി ഇടാനായിട്ട് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൻ്റെ അടുത്ത് തന്നെ വണ്ടി കൊണ്ടിട്ടിട്ട് നമ്മൾ നടന്നു വരെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നടക്കുകയും ചെയ്യാലോ എന്നുള്ള രീതിയിലേക്ക് നടന്നു വരെയാണ്. സമയം ഇനി നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് കാണാം. പിന്നെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചതെന്ന് വെച്ചാൽ പൊറോട്ടയും കീമയാണ് കേട്ടോ. അപ്പോൾ കീമ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്ന് റിയാലാണ് കീമയ്ക്ക് വന്നിട്ട്. പൊറോട്ടയ്ക്ക് ഒന്നമ്പത്, പിന്നെ ഒരു കട്ടൻ ചായ, എല്ലാം കൂടെ അഞ്ചമ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം വന്നിട്ട് എട്ട് പതിനഞ്ചായിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി പോയി വണ്ടി സ്റ്റാർട്ടാക്കാം. ഹോട്ടലിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ മച്ചാന്മാർക്കൊക്കെ ഡൗട്ട് തോന്നും, എന്താണ് ഇവ എന്നും പൊറോട്ടയാണോ കഴിക്കണേന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും പൊറോട്ട അല്ല കഴിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മളെ ഡ്യൂട്ടി അനുസരിച്ചാണ് ഫുഡ് നമ്മൾ കറക്റ്റായിട്ട് ക്രമീകരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എട്ടരയ്ക്കുണ്ട്, അതേ കണക്ക് തന്നെ നമുക്ക് പതിനൊന്നരയ്ക്കുണ്ട്, പിന്നെ അതേ കണക്ക് നമുക്ക് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്കുണ്ട്. ഈ മൂന്ന് സമയത്തും ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫുഡൊന്നും വയ്ക്കാനായിട്ട് ഇന്നൊന്നും പറ്റത്തില്ല. മാത്രമല്ല നമ്മൾ ഇഡ്ഡലി ദോശ പോലുള്ള സാധനങ്ങളാണ് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്കൊക്കെ നമുക്ക് നല്ല രീതിക്ക് വിശക്കും കേട്ടോ. പിന്നെ ആകെ പെടും. പക്ഷെ പൊറോട്ട ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും വെള്ളം കുടിച്ച് നിൽക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പൊറോട്ട തിരഞ്ഞെടുക്കുന്നത്. പിന്നെ മച്ചാമാരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും ആപ്ലിക്കേഷൻ വഴിയൊക്കെ പൈസ അയക്കും. S T C, Western Union, ഫ്രണ്ടി പേ, you are പേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ഇപ്പം തിക്മ എന്തൊക്കെ വായിക്കൊള്ളാത്ത പേര് കുറേ ആപ്ലിക്കേഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ വഴി പൈസ അയക്കുമ്പോഴത്തേക്കും നമ്മളെ പൈസ നഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? കസ്റ്റമർ സപ്പോർട്ട് വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക. അവർ പറയും ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരു ദിവസം എന്നൊക്കെ അവർ പറയും. ഓക്കെ ശരി. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ അയച്ചിട്ടും ഒരു മാസമായിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾക്ക് പൈസ റീഫണ്ട് ചെയ്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും നമ്മൾ ആ കസ്റ്റമർ കെയർ തന്നെ വിളിച്ചിട്ട് സാർ എന്താ എൻ്റെ പൈസ പോയി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ അല്ലാതെ ഗവൺമെന്റിന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ. അതിൽ പോയി നിങ്ങൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ പൈസ അയച്ച സമയത്തുള്ള അവരുടെ സ്ലിപ്പും പിന്നെ ആ ട്രാക്കിംഗ് നമ്പരും ഏത് ബാങ്കാണ് അയച്ചത്, നിങ്ങളെ ഇക്കാമ നമ്പർ, നിങ്ങളെ ഫുള്ള് ഡീറ്റെയിൽസ് സഹിതം ആ വെബ്സൈറ്റിൽ പോയിട്ട് ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിത്തിൻ ഒരാഴ്ചയോ ഒരു മാസം കൊണ്ടൊക്കെയാണ് പറയുന്നത്, ഒരു ഒരാഴ്ചയാണെന്ന് തോന്നുന്നു, ഒരാഴ്ചക്കകം നിങ്ങളെ ഏത് ആപ്ലിക്കേഷൻ വഴിയാണോ നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടത് ആ ആപ്ലിക്കേഷൻ്റെ ടീം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴിത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാമാര്, സൗദി അറേബ്യൻ മോണിറ്ററി ഏജൻസിയുടെ കീഴിലുള്ള സമ കെയർ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ആ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആ വെബ്സൈറ്റ് കാണിക്കുക. അതിനാണ്ട് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുക. അപ്പൊ ഈ വെബ്സൈറ്റിൽ പോയിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടതിനുള്ള പ്രൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൈസ അയക്കാൻ നേരത്ത് പൈസ കട്ടായ ഒരു മെസ്സേജ്, പിന്നെ ട്രാക്കിംഗ് നമ്പറൊക്കെ കാണുമല്ലോ, എല്ലാം നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചേക്കുക. അത് കണക്ക് തന്നെ നിങ്ങളുടെ ഇക്കാമ നമ്പർ, നിങ്ങളുടെ ഫുൾ നെയിം, അഡ്രസ്സ് എല്ലാം അതിൽ കൊടുക്കണം കേട്ടോ. എല്ലാം കൊടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അതിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ഏത് ബാങ്ക് അല്ലെങ്കിൽ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചപ്പോഴാണ് നിങ്ങളെ പൈസ നഷ്ടപ്പെട്ടത് ആ കസ്റ്റമർ അവരുടെ കസ്റ്റമർ കെയർ സപ്പോർട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. തുടർന്ന് തന്നെ നിങ്ങളുടെ പൈസ അവർ റീഫണ്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇത് സമ കെയർ എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാങ്കിനെതിരെയും നടപടി എടുക്കാനുള്ള അവകാശം സമ കെയർ എന്ന് പറയുന്ന ഈ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിനുണ്ട് കേട്ടോ. അപ്പം ഇത് അറിഞ്ഞാത്ത ഒരുപാട് മച്ചാന്മാരുണ്ട്. ഒരുപാട് വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എൻ്റെ പൈസ നഷ്ടപ്പെട്ടു, ഒരു മാസമായി രണ്ട് മാസമായി ഒരനക്കവും ഇല്ല, ഒരാവിയില്ല, എന്താണെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഈ വഴി ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പരീക്ഷിച്ച് നോക്കുന്നത് സത്യമായിരിക്കണം, നമ്മളെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം, ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഗവൺമെൻറ്റിൻ്റെതാണ്, സൗദി അറേബ്യൻ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണ്. ഓക്കെ, അപ്പോഴേ ആർക്കെങ്കിലൊക്കെ യൂസ് ആവും, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും സമയം വന്നിട്ട് എട്ട് മുപ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത ഡ്യൂട്ടി സ്ഥലത്തോട്ട് പോവാം. Okay
One hour later.
Yes, അപ്പം മക്കളെ സമയം വന്നിട്ട് പത്ത് മുപ്പത്തിരണ്ടായിട്ടോ. അപ്പം നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ primary health care centre western Riyadh, അതായത് കറക്റ്റായിട്ട് പറയണമെങ്കിൽ, മലയാളത്തിൽ പറയണമെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ. ഓക്കെ, നാൽപ്പത്തേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഇവിടെ വരാനായിട്ട്. ഒന്നര മണിക്കൂർ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ എട്ടരയ്ക്ക് ഇറങ്ങിയിട്ട് ഒമ്പതര പത്ത് മണിക്കാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റിയൊക്കെ കറങ്ങിയിട്ട് വന്നിട്ട് വണ്ടി ചെയ്തു. നല്ല വെയിലുണ്ട് കേട്ടോ. പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് കാലം കഴിഞ്ഞതിന് ശേഷം ഇന്നാണ് കേട്ടോ എത്തി നല്ല വെയിലടിക്കുന്നത്. അപ്പോഴേ നമ്മൾ വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, എ സി ഒക്കെ ഇട്ടിട്ട്. ഇനി നമുക്ക് വണ്ടി തൊണ്ണൂറ്റി സോറി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററൂടെ ഓടും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നയതന്ത്ര കോട്ടേജിന് എന്താ പറയുന്നത് മലയാളത്തിൽ? കോട്ടേജ്, നയതന്ത്ര കുടിൽ, യെസ് കുടിൽ, ആ നയതന്ത്ര ഏജൻസി, നയതന്ത്ര ഏജൻസിയിലോട്ട് നമുക്ക് പോകണം. അപ്പോൾ ഡിപ്ലോമാറ്റിക് കോട്ടേജിന് ഇനി നമ്മൾ നയതന്ത്ര ഏജൻസി എന്നേ പറയുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം ഇനി ഇത് ഇതിനി എപ്പോഴാണ് ഇറങ്ങുന്നതെന്നുള്ളത് അറിയത്തില്ല. അരമണിക്കൂർ പത്തരയ്ക്കാണ് അപ്പോയിൻമെൻറ്റ്. ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് സമയമായിട്ടേ ഉള്ളൂ. അത്രയും ഹോസ്പിറ്റൽ, അയ്യോ വീണ്ടും ഇംഗ്ലീഷ്, അത്രയും ആശുപത്രി അവിടെ കിടന്നിട്ടും നാൽപ്പത്തേഴ് കിലോമീറ്റർ തള്ളി നിൽക്കുന്ന ഈ ആശുപത്രിയിൽ എന്തിനാണ് വന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇത് കണക്ക് ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ, ആശുപത്രികളൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ ഫുള്ളും മലയാളത്തിൽ സംസാരിക്കാനായിട്ട്, എപ്പോഴും തെറ്റുന്നുണ്ട്. നോക്കാം എന്നാലും നമ്മളെന്താണ് വിടാമുയർച്ചി വഴി കാട്ടുമെന്നല്ലേ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച് നമ്മൾ സംസാരിച്ച് നോക്കാം. അപ്പോൾ ഇത് കണക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഹോസ്പിറ്റലുകൾ ഉണ്ട്, പക്ഷേ എല്ലായിടത്തും അതിനനുസരിച്ച് തിരക്കുണ്ട് കേട്ടോ. പോപ്പുലേഷൻ വളരെ കുറവാണ്, എന്നാലും ഹോസ്പിറ്റലിലെല്ലാം നല്ല തിരക്കാണ്. ഇപ്പം തന്നെ ഇവിടെ കാണാൻ സാധിക്കും ഒരു ഏകദേശം പാർക്കിംഗ് എല്ലാം ദാ ഇങ്ങനെ ഫുള്ളായി വരുന്നുണ്ട് കേട്ടോ. മൂന്ന് ഞാൻ വന്ന സമയത്ത് ഇതെല്ലാം ഫുള്ളായിരുന്നു. ഇവിടെ എല്ലാം പാർക്കിംഗ് ഒക്കെ ഇങ്ങനെ ഫുള്ളായി വരുന്നുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് ഇനി ഇവിടെ നിന്ന് എത്ര മണിക്ക് ഇറങ്ങുമെന്നുള്ളത്. അത് മാത്രമല്ല സ്കൂളിലും പോകണം. പൊറോട്ട കഴിച്ചപ്പോൾ നന്നായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം. ഹായ് മച്ചാമാരെ, സമയം വന്നിട്ട് പന്ത്രണ്ട് എട്ടായിട്ടോ. നമ്മൾ ചെറുക്കനെ വിളിക്കാനായിട്ട് പള്ളിക്കൂടത്തിൽ വന്നിരിക്കുകയാണ്. നമുക്ക് പുറകോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, ഇതാണ് കേട്ടോ. അപ്പോഴേ ഇന്ന് നയതന്ത്ര ഓഫീസിലേക്ക് പോകാൻ സമയം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. പന്ത്രണ്ട് അല്ല സോറി പന്ത്രണ്ട് രണ്ട് മുപ്പതിന് ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയിട്ട് പയ്യനെ വിളിച്ചിട്ട് അടുത്ത ഡ്യൂട്ടി വരുമ്പോഴത്തേക്കും കാണാം. ഓക്കെ
Six hours later.
മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഡ്യൂട്ടി, അതായത് സ്ഥിരം ഡ്യൂട്ടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേ കണക്ക് വന്നിട്ട് ചെറിയ രീതിക്ക് ചോറ് വെച്ചു കേട്ടോ. ചോറ് വെച്ച് നമ്മൾ അനിയണ്ണൻ ഇന്നലെ തന്ന പുളിശ്ശോരി, അതായത് മോര് കറി ഉണ്ടായിരുന്നു. മോര് കറിയും ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് നമ്മൾ ചോറ് കഴിച്ചപ്പോഴത്തേക്കും കാണാൻ പറ്റുന്നില്ല. ചോറ് കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നല്ലോ കേട്ടോ. കിടന്നിട്ട് ഇപ്പം എണീച്ച സമയം വന്നിട്ട് ആറ് നാൽപ്പത്തിരണ്ടായി. നല്ലൊരു ഉറക്കം ഉറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വേറെ ഡ്യൂട്ടികളൊന്നും വിളിച്ചിട്ടില്ല. വ്യാഴാഴ്ചയല്ലേ, അപ്പം ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയാണ് കേട്ടോ. ഉറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കമായിപ്പോയി, ഉറങ്ങിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല ഇപ്പോൾ അവർ കോള് ചെയ്തില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും എണീക്കത്തില്ലായിരുന്നു കേട്ടോ. എന്തോ ഉറക്കമെന്ന് എനിക്കറിയാം എൻ്റെ പൊന്നോ. എന്തായാലും നമുക്കിപ്പോൾ ഓർഡർ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുബൂസ് മേടിച്ചുകൊണ്ട് വരാനാണ്. അപ്പോൾ കുബൂസ് കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല ലേറ്റായി കേട്ടോ, എന്തോ ഉറക്കമാണെന്ന് അറിയത്തില്ല. എന്തായാലും പോവാം, വാ വാ വാ.
കടയുടെ ഫ്രണ്ടിൽ രണ്ട് തവണ കൊണ്ട് കറക്കിയിട്ട് അവിടെ പാർക്കിംഗ് കിട്ടില്ല മച്ചാന്മാരെ. നമ്മളിപ്പോൾ നേരെ എന്തോ ഇത് കടയുടെ ബാക്ക് സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്നു പോകാം. അതേ ഇനി നടക്കോളൂ. ഇതാ ഇവിടെ എല്ലാം കണ്ടില്ലേ, വണ്ടികളെല്ലാം കൊണ്ട് നിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് കുത്തി നിറച്ചിട്ടേക്കുന്നത് അവർക്ക് പോലും അറിയാൻ വയ്യ. ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ഈ സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോഴേ ഇവിടെ വണ്ടി ഇട്ടിരുന്നെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുബൂസും വാങ്ങിയിട്ട് തിരിച്ചിറങ്ങി വന്നേനെ. അത്രയ്ക്ക് ട്രാഫിക്കാണ് ഇവിടെ. ഞാൻ പുറത്തുള്ളതാ ഈ റോഡുകൾ കണ്ടോ, വ്യാഴാഴ്ചത്തെ തിരക്കാണ് ഈ കാണുന്നത് തന്നെ. ഈ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇവിടെയാണ് നമുക്ക് സാധാരണ പാർക്കിംഗ് കിട്ടാറ്, ഇന്ന് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കടയിലോട്ട് കയറാം.
അസ്സലാമു അലൈക്കും.
ഇരിക്കുന്ന മക്കളെ കുബൂസ് ദാ ഈ പെട്ടിക്കകത്തിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. നല്ല ചൂടായിട്ടുള്ളത് എടുക്കണം. കഴിഞ്ഞ തവണ എടുത്തപ്പോഴത്തേക്കും നമുക്ക് നല്ല പണി കിട്ടി കേട്ടോ. കട്ടും തണുപ്പെടുത്തോണ്ട് പോയി, ഒരു തണുത്ത കുബൂസ് എടുത്തോണ്ട് പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് നിനക്ക് നോക്കി എടുക്കാൻ അറിഞ്ഞൂടെ, നിനക്ക് നോക്കി എടുത്തൂടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. സംഭവം ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പം നമുക്ക് എന്തായാലും ഈ രണ്ട് ബോക്സ് മാറി മാറി നമുക്ക് നോക്കാം. നോക്കിയിട്ട് ചൂടുള്ളത് മാത്രം എടുക്കാം. ഇതും തണുപ്പ് തന്നെ, ഇതിനെക്കാട്ടിയും കൊള്ളാം നമ്മളിപ്പോൾ എടുത്തതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കൺഫ്യൂഷൻ ആയല്ലോ, എന്തായാലും എടുത്ത് തന്നെ എടുക്കാം. ഇന്ന് ഇനിയിപ്പോൾ രാവിലെ കൊണ്ടുവന്ന ഓർഡർ സാധനം ആയതുകൊണ്ടാണ് ഒരു ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും ഇതുകൊണ്ട് കൊടുക്കാം, മതി മതി.
മച്ചാമാരെ, അപ്പോൾ നമ്മൾ കുബൂസൊക്കെ കൊണ്ട് കൊടുത്തിട്ടോ. കൊണ്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൊബൈൽ നോക്കി നോക്കിയപ്പോഴത്തേക്കും ഒരു നോട്ടിഫിക്കേഷൻ വന്ന് നടക്കുന്നു. നോക്കിയപ്പോഴത്തേക്കും റിയാദ് ഗാലറി മാളിലേക്കുള്ള ലൊക്കേഷനാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ റിയാദ് ഗാലറി മാളിൽ പോകണം. സമയം ഏഴ് മുപ്പതിനാണ് പോകേണ്ടത്. ഇപ്പോൾ വന്നിട്ട് ഏഴ് മണിയാണ് ആയിട്ടുള്ളത്. പോയൊന്ന് കുളിക്കണം. കുളിച്ച് റെഡിയായി ഫ്രഷ് ആയിട്ട് നമ്മൾ ഫോൺ ഒരു അഞ്ച് മിനിറ്റ് ചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് പടിയാവണം. ഇനിയിപ്പോൾ എപ്പോഴും വരുമെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും വരുമ്പോഴത്തേക്കും നല്ല ലേറ്റാകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ Riyadh park, Riyadh gallery mall എന്നൊക്കെ പറയുന്ന സൗദിയിൽ തന്നെ ടോപ്പ് ടോപ്പ് മാളുകളാണ് കേട്ടോ. റിയാദിലെ ടോപ്പ് മാളുകളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ലേറ്റാവും. മാത്രമല്ല ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഇനി പറയാൻ വേണ്ട, ഞാൻ അറിയാലോ, പറയാതെ തന്നെ വ്യാഴാഴ്ച എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒട്ടുമിക്ക Driver മച്ചാന്മാർക്കും അറിയാം. അപ്പോഴേ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും തിരിച്ചു വരാം. വീഡിയോയിലെ ലെങ്ത് കൂടുതലാണെന്നറിയാം, എന്നാലും എന്നോട് ക്ഷമിക്കുക. നമുക്ക് വളരെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരാൻ നോക്കാം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണും വരെ ബൈ ബൈ.